കേരളത്തിൽ കള്ളനോട്ട് പെരുകുന്നു. കണ്ടെത്താൻ സർക്കാരുകൾക്ക് ഉപായമില്ലാതെ വലയുന്നു. ഛെ, വല്ലാത്ത
എന്താ ബ്ലാങ്കിയെ, എന്താടാ പേപ്പറിൽ നിറച്ച് പിന്നെ കള്ളനോട്ടാ?
ആണ് കള്ളനോട്ടിന്റെ പ്രശ്നമാണ്.
എന്താണ് സംഭവം? എന്താ എന്ത് പ്രശ്നം?
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇത് നമ്മളെ പോക്കറ്റിലുള്ള കായൊക്കെ കള്ളനോട്ടെന്നാ പറഞ്ഞു വരി.
നമ്മളെ പോക്കറ്റിലുള്ള കായൊക്കെ
ആന്ന് ഇത് കേരളത്തിൽ മൊത്തമുള്ള കായൊക്കെ നമ്മളിതും കൂടിയല്ലേ.
എന്താണ്? ഇജ്ജ് എന്ത് പൊട്ടത്തരാണ്?
എന്തിപ്പോ നിങ്ങളീ പറഞ്ഞ വെറുതെ പറയുന്നല്ല.
ഇപ്പൊ ഇത് ഇത് കണ്ടെത്താൻ പറ്റ ഇത് കണ്ടെത്താൻ പറ്റണില്ല എന്നാ?
ഇപ്പൊ ഇത് ഇത് പേപ്പറിൽ വന്നാണ്. ഇത് കണ്ടെത്താനും പറ്റണെന്ന്. ആ സുക്കൂർ എവിടുന്നാ?
മാണികമലരായ പൂവി മദഹിയാം ഖദീജ ബീവി
ആ അടിപൊളി അടിപൊളി.
സുക്കൂറ ചായ കുടിച്ചാ?
ആ മതി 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 മതി, നിർത്തിക്കാളി നിർത്തിക്കാളി.
മുത്തമന്ന് മുത്തമത്തിൽ.
തല്ലുള്ള നേരത്തേക്ക് വല്യാപ്പിയും വന്നെന്ന് പറഞ്ഞ മാതിരി.
ഇവിടെ എന്താ സംസാരിക്കണ? എന്താ സംസാരിക്കണ നിങ്ങള്?
എന്താ
ഇതെന്താ വടിയായിട്ട്?
ഇവിടെ നോട്ടിന് മയവൻ നായ്ക്കളെ, തെരുവ് നായ്ക്കൾ, തെരുവ് നായ്ക്കൾ, തെരുവ് നായ്ക്കൾ, തെരുവ് നായ്ക്കള്.
ആ അതെ, ഇവിടെ എന്താ ഞങ്ങൾ പറയുന്നത് വെച്ചാലേ, ഈ
ഇവിടെ എന്താ ഇവിടെ എന്താ സംസാരം? ബ്ലാങ്ക് ഇപ്പൊ എന്താടാ?
എന്താ പറ്റി എവിടുന്ന ഒരു പാട്ടിക്കേറ്റ് വരുന്നേ?
തെരുവ് നായാണ്, തെരുവ് നായ. ഞാൻ തെരുവ് നായ കണ്ട കൊല്ലാനും ഞാൻ ഇനി പോ ഇനി ബോംബെടുത്ത ബോംബെടുത്ത
ആ നോക്കി നോക്കി നോക്കിയൊക്കെ നടന്നോ, ഇവിടെ ആകെ പ്രശ്നത്തിലാണ്.
അതേ കള്ളനോട്ടാടാ, കള്ളനോട്ട്.
നോട്ടൊക്കെ പാടെ പ്രശ്നമായിരിക്കും.
അപ്പൊ കള്ളനോട്ട് കള്ളനോട്ടാണോ ഒറിജിനൽ നോട്ടാണോ എന്നുള്ളത് കണ്ടെത്താൻ പറ്റണില്ല സർക്കാരിന്.
സർക്കാരിനാ കള്ളനോട്ട് പറഞ്ഞാൽ എന്ത്?
ഉം, അതാ പ്രശ്നം.
കള്ളന്മാർ ഉപയോഗിക്കണ നോട്ടാ?
ഈ പൊട്ടച്ചാരോട് എന്താ അതല്ലടാ, ഇത് ആൾക്കാരെ നമ്മളെ ഒറിജിനൽ നോട്ടില്ലേ അതുപോലത്തെ നോട്ട് ആൾക്കാർ വെറുതെ അച്ചടിക്കുക, എന്നിട്ട് കള്ളനോട്ട്
കഥ ഇപ്പൊ കയ്യെന്തോ എന്നോട് ഇപ്പൊ ഇത് പറയാൻ എനിക്കെന്താ മനസ്സിലായി സുക്കൂറ?
ഏതാൾക്കാർ
ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുക, അതാണ് പറയുന്നത്.
ഏതാൾക്കാരാണ്? ഏതൊക്കെയാണ് കള്ള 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 കള്ളനോട്ട് കള്ളനോട്ട് അടിക്കണേ?
ആകെ എന്താ കാട്ടുന്നത്?
ഏഹ് ആരെ കള്ളനോട്ട് കള്ളനോട്ട് അടിക്കണേന്ന്?
ഏ ആരൊക്കെയോ അടിക്കേണ്ടത് എവിടെ ഒറിജിനലാണോ കള്ളനോട്ടാണോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റണില്ലാന്ന്.
അതിന് ഐഡിയ ഉണ്ടല്ലോ, സുക്കൂറിന്റെ അടുത്ത് ഐഡിയ ഉണ്ടല്ലോ, സുക്കൂറിന്റെ അടുത്ത് ഐഡിയ ഉണ്ട്.
ഏ
കള്ളനോട്ട് കണ്ടുപിടി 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 കണ്ടുപിടിച്ച ഐഡിയ ഉണ്ട്.
എൻ്റെ അടുത്ത് ഓലക്കുണ്ട്, എൻ്റെ അടുത്ത്
അന്റെ അടുത്തോ?
എന്റെ അടുത്ത് കണ്ടുപിടിച്ചാൽ ഐഡിയ ഉണ്ട്.
ഐഡിയ.
Not not കായി ഉണ്ടെങ്കിൽ തരി.
ആര് പറഞ്ഞു എന്താ ഐഡിയ?
Not കായ ഉണ്ടോ കയ്യിൽ? നോട്ട് കായ ഉണ്ടോ?
ആ ആ
ചില്ലറ കായല്ല, നോട്ട് കായ ഉണ്ടോ? നോട്ട് കായ ഉണ്ടോ?
നോട്ടുകായി
നോട്ട് കായ ഉണ്ടോ? ഒരു ഐഡിയ പറഞ്ഞുതരാം.
ഇതിലിപ്പോ എന്താ ഐഡിയ എനിക്കുള്ളത്?
ഉണ്ട്, ഐഡിയ ഉണ്ട്. നോട്ട് കായ ഉണ്ടോ?
ആ കായായിട്ടോ മുങ്ങോട്ടാ
നോട്ടിലോ?
ആ പിന്നെ അണ്ട പത്ത് ഉറുപ്പ്യറ്റല്ലേ ഞാൻ കേരള വാങ്ങാൻ പോണ്.
ആ അങ്ങോട്ട്
എനിക്ക് പോടിയാർന്ന് അസർക്കങ്ങൾ കുറച്ച് പോകുമ്പോ
ഇതിപ്പോ എന്താ ഇതിപ്പോ എന്താ ഇജ്ജ് കാട്ടണെന്ന്?
എന്നാ കൊടുത്താളെ.
ഇത് എന്തോ
ഇതിൽ കൊണ്ട ആരാ ഐഡിയ ഉണ്ട്. ഈ കാര്യം ചെയ്യാം, ഇത് ഇതാ ഇത് നല്ല ഇത് നല്ല നോട്ടാണല്ലേ?
അല്ല, അവൻ കള്ളനോട്ടും ഒറിജിനലും കണ്ടെത്താനുള്ള ഐഡിയ നല്ല നോട്ടാണ്.
നമുക്ക് നോക്കാം, കള്ള നോട്ടാണ് നല്ലതാണ് നോക്കണ്ടേ?
ഇതിപ്പോ
നോക്കാം നോക്കാം.
എന്നാ ഇത് കാര്യം മടക്ക് മടക്ക് മടക്ക്
എങ്ങനെ മടക്കണം വെച്ച് പറഞ്ഞത്?
ആ
അങ്ങനെ മടക്കേ?
ഇങ്ങനെ മടക്ക് മടക്ക് ഇങ്ങനെ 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 മടക്ക്
മടക്കി കൂടാണ്ട്
ആ ആ
മടക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് കുത്താൻ എന്താ ചെയ്യാ?
ഓട്ടാ ഓട്ടൊക്കെ കഴിഞ്ഞ മാസം കുത്തി കഴിഞ്ഞില്ലേ?
കുത്തോ ഓട്ടം
ആ കുത്തലല്ല, ഇവിടെ വേറെ നോക്കും.
ഏ
ഇങ്ങനെ കുത്തി ചായക്കാനൊരു
കുത്തി ചതക്കിയ നോട്ടാ.
ഒരു എങ്ങനെ ഒരു ഒരു മിഷൻ വന്ന് ആ അതെ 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 ഇതുകൊണ്ട് ഇങ്ങനെ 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 ഇവിടെ കിടക്കണേ, ഇവിടെ കിടക്കണേ സാറ് ചാകാ പിന്നെ ഇതിങ്ങനെ മേലെ വെച്ചിട്ടേ ഇങ്ങനെ റോട്ടിന് മേലെ ഇങ്ങനെ കുത്ത് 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 നോട്ടുമ്പോ കുത്തടി.
എവിടുന്നപ്പ എനിക്ക് ഇതിപ്പോ എവിടുന്ന ചിരിത്തോണ്ടിരുന്നേ? എന്തോ ഒരു കഷ്ടം. കുട്ടികൾ കളിക്കുന്നതാണ് പൊന്നാന്റെ സൂപ്പർ. ഇതെന്താ കാട്ടണ്ടി?
ആ നല്ല കുത്ത്. ആ മതി മതി.
മതി മതി, ആ കസേര പൊട്ടു.
ആണാണ് മതി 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 മതി.
ആ
ഞാൻ മതി
ഇതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്താ ഗുണമെന്ന്?
ഇവിടെ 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 കൊണ്ടായി മതി. ഞാൻ
ഇതാണ് എൻ്റെ ഐഡിയ.
Not നിർത്തി നോക്ക്.
ഏ?
നോട്ട് നിർത്തേ.
എന്താണ് ഇപ്പൊ ഇത്? നോട്ട് ഇപ്പൊ കീറിയിട്ടുണ്ടോ റബ്ബേ?
ഏയ്
നോട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്റെ പത്ത് റുപ്യ പോയ റബ്ബേ, ഇജ്ജ് കള്ളനോട്ടിന്റെ ഇടയിൽ കൂടി.
കീറിയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, നോട്ടിന് കുഴപ്പമൊന്നുമില്ല.
നോട്ടിന് കുഴപ്പമുണ്ടോ? എന്നാ നോക്കട്ടെ. നോക്കുമ്പോ നമ്മുടെ കയ്യിൽ കള്ള നോട്ടെന്ന് ഐഡിയ എങ്ങനെയാണെന്നറിയോ?
ഇജ്ജാ തരി തരില്ല എനിക്ക്.
അത് നോക്കാൻ അറിയാം, ഐഡിയ അറിയോ? നമ്മളറിയോ ഇതിന്റെ ഈ കണ്ണാടിനെ കണ്ട ഈ ഗാന്ധിജിയുടെ കണ്ണാടിയുടെ ചില്ല് പൊട്ടിക്കണ നോക്ക്, നല്ലത്
ആയില്ല.
എവിടെ നോട്ടെ?
നോക്ക നോക്കുന്ന നോക്കണം. ഇവിടെ നോക്കി, ഗാന്ധി കണ്ണാടി ചില്ല് പൊട്ടിക്കണ.
പൊട്ടിയില്ല.
അപ്പൊ ഇത് നല്ല നോട്ടാണ്, കള്ള നോട്ടല്ല. ഒന്ന് വിട്ടോ.
ഈ അന്തം കമ്മീനെ ഞാൻ എന്താ വിളി-
അതാ ഐഡിയ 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 എന്റെ ഐഡിയ എങ്ങനെ
കണ്ണാണ് സൂപ്പ്.
ഇങ്ങനെ ഒരു മൊയന്ത്. ഇതാണ്ടാ കള്ളനോട്ട് കണ്ടെത്താനുള്ള മാർഗം.
എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്? പൊളിച്ചു പിടിച്ചോ എന്നെ, പൊളിച്ചു പിടിച്ചോ, പൊളിച്ചു പിടിച്ചോ.
ഏ, ഇല്ല ഇല്ല, എന്നെ വേറെ എല്ലാവരും കാണണ്ട, എൻ്റെ ബുദ്ധി കട്ടുണ്ടോ ആൾക്കാർ.
പിന്നെ ആരും പൊളിച്ചു പിടിച്ചില്ലല്ലോ. എങ്ങനെ ഐഡിയ പറഞ്ഞ?
കുഞ്ഞിമ്മ,
പൊളിച്ചു പിടിച്ചോ.
ഇങ്ങനെ ഐഡിയ
ഓനക്കൊരു അപ്പുറത്ത് കഞ്ഞെന്തെങ്കിലും കൊടുത്താ.
ആ ആക്കെ പിന്നെ കൊടുക്കാം. അങ്ങനത്തെ ഐഡിയ ആയിട്ട് നടന്നാണ്ടല്ലോ എന്നെ പോലീസ് പിടിക്കും ഉറപ്പായിട്ട്.
ആ, എന്നെ പൊളിച്ചു പിടിച്ചോ, എന്നെ പൊളിച്ചു പിടിച്ചോ.
എപ്പ തൂക്കി ചോദിച്ചാൽ മതി. എന്താണ് ഇത്ര സംശയം? എന്നെ പോലീസ് പിടിക്കും.
ഇന്റെ സംശയം മാറൂലാണ് പറഞ്ഞാലേ.